आयान्तं राजमार्गेण मधुरापुरयोषितः।
വേദി രണ്ടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വേദി രണ്ട് മരതകത്തിൽ ഇന്ന് മോഹിനിയാട്ടം, അതുപോലെ തന്നെ കുച്ചിപ്പുടി, ഭരതനാട്യം തുടങ്ങിയ മത്സരങ്ങളാണ് നടക്കുന്നത്.
PHS Kuchipudi മത്സരങ്ങൾക്ക് അവതരണ നമ്പറുകൾ കൈപ്പറ്റിയ കുട്ടികൾ ഉടൻ തന്നെ വേദി രണ്ടിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ഏതായാലും ഇന്ന് പ്രധാനപ്പെട്ട വേദികളിൽ ഒന്ന് തന്നെയാണ് വേദി രണ്ട് മരതകം. എനിക്ക് പിന്നിൽ മത്സരങ്ങൾ കാണാനും വീക്ഷിക്കാനുമായി കുറെ ആളുകളൊക്കെ ഉണ്ട്.
അടുത്ത റോൾ നമ്പർ 3.
നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, എങ്ങനെയുണ്ട് മത്സരങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ല മത്സരങ്ങളാ.
കണ്ടോ? നേരത്തെ കണ്ടോ?
ആ, കണ്ടിരുന്നു.
എല്ലാ മത്സരം കണ്ടിരുന്നോ?
ആ.
ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളൊന്നല്ലല്ലോ?
അല്ല അല്ല അല്ല.
മുമ്പ് പങ്കെടുത്തിരുന്നോ?
ആ, കണ്ടിരുന്നു.
സ്കൂൾ കലോത്സവങ്ങളൊക്കെ പങ്കെടുത്തിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അന്നത്തേക്കാൾ നന്നായിട്ടുണ്ടോ അതോ?
ആ, അന്നത്തെ മാതിരി തന്നെയാണ്.
കുട്ടികൾ മികവ് പുലർത്തുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങളെക്കാളും മെച്ചാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാൻ ഡിഗ്രി.
എന്താണ് ഇത് തന്നെയാണോ ഡാൻസായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണോ? അല്ല, സാധാരണ.
ആ, അല്ല. സാധാ.
ഓക്കെ, കുട്ടികളുടെ പരിപാടിയൊക്കെ ഉഷാറായി പോകുന്നു അല്ലേ?
ഓ ഓ.
എങ്ങനെയുണ്ട്?
നന്നായി പോണു.
നന്നായിട്ടാണോ?
നല്ല പ്രോഗ്രാമാ.
നല്ല പരിപാടി. നേരത്തെ എത്തിയാ?
നേരത്തെ രാവിലെ എത്തിയിട്ട് ഹൈസ്കൂൾ.
അതെ. എങ്ങനെയുണ്ടമ്മ?
നന്നായിണ്ട്.
നല്ല പരിപാടിയാണോ? ഹലോ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികൾ?
കുട്ടികളെ വരെയുള്ള സൂപ്പർ.
സൂപ്പറാണ്. നേരത്തെ എത്തിയാ?
ഏ?
നേരത്തെ എത്തിയോ?
നേരത്തെ ഒന്നും എത്തില്ല, ഞാൻ 4 മണിയായിരുന്നു.
ആ ആ 4 മണിയായി. കുറച്ച് പരിപാടിയൊക്കെ കണ്ടു അല്ലേ? ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട് പരിപാടികൾ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നന്നായിട്ടോ?
കഴിഞ്ഞ വർഷത്തെ മത്സരാർത്ഥികളാണ് ഇവർ രണ്ടുപേരും കൂടി.
Next called number
ഇവരോ?
ഇവർ രണ്ടുപേരും കൂടി മത്സരിച്ചത്. അവരോട് ചോദിച്ചു നോക്കൂ.
അപ്പൊ ഒരു ഭയങ്കര നൊസ്റ്റാളജി ഉണ്ടാവുമല്ലോ. നിങ്ങൾ രണ്ടുപേരും ഫൈറ്റ് ആയിരുന്നു. ഒന്ന് ആർക്കാർക്ക് ഫസ്റ്റ് കിട്ടി? ആർക്കാ ഫസ്റ്റ് കിട്ടി? നിരാശയുണ്ടോ?
ഇല്ലില്ലില്ല.
ആ, അപ്പൊ ഈ വർഷമാണ് ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും second year, Palemad higher secondary വിദ്യാർത്ഥികളാ. ഏതായാലും രണ്ട് മുൻ വർഷത്തെ രണ്ട് മത്സരാർത്ഥികളാണ്. അപ്പൊ ഫസ്റ്റ് ഇനി ഒന്ന് ഫസ്റ്റ് വാങ്ങാൻ കഴിയില്ല അല്ലേ? സ്കൂൾ കലോത്സവത്തിൽ ഇനി ഫസ്റ്റ് വാങ്ങാൻ കഴിയില്ല.
സ്കൂൾ കലോത്സവത്തിന്
സ്കൂൾ കലോത്സവത്തിൽ കഴിയില്ല. സീസണിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ശങ്കരായ ഓം മഹാകാലായ ഓം സർവപ്രകാശകായ ഓം ശ്മശാനവാസായ ഓം ശക്തിസംഹാരകായ
എങ്ങനെയുണ്ട് പരിപാടി? കണ്ടിട്ടൊരു ഡാൻസർ അതുകൊണ്ട് ഈ മേഖലയല്ല, ആസ്വാദനം മാത്രമേ ഉള്ളൂ.
ആസ്വാദനം മാത്രം.
ഓം ശിവായ നമഃ.
ഹലോ, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികൾ?
പ്രോഗ്രാം അടിപൊളി.
എങ്ങനെയുണ്ട് കുട്ടിയുടെ പരിപാടികൾ?
അടിപൊളി.
നേരത്തെ വന്നോ?
ആ, ഞാൻ നേരത്തെ വന്നു.
കണ്ടു, കുറെ പരിപാടി കണ്ടോ?
ഭരതനാട്യം കണ്ടു.
ഏതായാലും വേദി മരതകത്തിന് മുന്നിലാണ് ഞാനുള്ളത്. ഇപ്പോഴും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. വേദി നടക്കുന്ന മത്സരങ്ങൾ തുടർന്ന് കാണാം.
തക്കിട്ട ഝും തക്കിട്ട ഝും തത്തിക്കിട്ട തക്ക തിൻ തക്ക ഝും താം.